നമസ്കാരം. ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി അഥവാ തിരുവാതിരയുടെ ഏകാദശി ഡിസംബർ 30, 31 തീയതികളിൽ കലണ്ടറിൽ രേഖപ്പെടുത്തിയതിനാൽ എന്നാണ് വ്രതമെടുക്കേണ്ടത് എന്നുള്ള ആശങ്കകൾ ഉള്ളതായി അറിയാൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെറിയൊരു വിശദീകരണമാവാം. ഏകാദശിയെ രണ്ട് തരമായിട്ട് പറയാറുണ്ട്. ഒന്ന് പിതൃപക്ഷ ഏകാദശി, ഒന്ന് ആനന്ദപക്ഷ ഏകാദശി. ഇതിൽ പിതൃപക്ഷ ഏകാദശി എന്ന് പറഞ്ഞാൽ ദശമീ ബന്ധമുള്ള ഏകാദശിയാണ് പിതൃപക്ഷ ഏകാദശി. അത് മോക്ഷപ്രാപ്തിക്കും സദ്ഗതിക്കും ഉത്തമമല്ല, അത് വർജ്യമാണ്. നാം അത് വ്രതത്തിനായി തിരഞ്ഞെടുക്കാറില്ല. ഡിസംബർ 31 മറ്റന്നാൾ ഇപ്രകാരം ദശമീ ബന്ധം വരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഡിസംബർ 31-നാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ തിരുവാതിരയുടെ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഡിസംബർ 30, അതായത് നാളെ രാവിലെ ഏതാണ്ട് 3 നാഴികയോളം ദശമി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ 7:50 വരെ രാവിലെ ദശമി വരുന്നുണ്ട്, ഉദയത്തിൽ ദശമി വരുന്നുണ്ട്. അതുകൊണ്ട് അത് വ്രതത്തിന് വർജ്യമാണ്. അതുകൊണ്ട് ഏകാദശി വ്രതം എടുക്കേണ്ടത് നാളെ ഡിസംബർ 30, അതായത് ധനുമാസം 15 ചൊവ്വാഴ്ച അല്ല, മറിച്ച് ഡിസംബർ 31-ാം തീയതി ധനുമാസം 16-ാം തീയതി ബുധനാഴ്ചയാണ് തിരുവാതിരയുടെ ഏകാദശിയായിട്ട് പറയുന്ന സ്വർഗവാതിൽ ഏകാദശി എടുക്കേണ്ടത്. അതായത് ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി അഥവാ തിരുവാതിരയുടെ ഏകാദശി നോൽക്കേണ്ടത് ഡിസംബർ 31-ാം തീയതി ബുധനാഴ്ച രാവിലെ മുതൽ 2026 ജനുവരി 1 രാവിലെ വരെയാണ്. ഏകാദശി പാതി മുറിക്കാനുള്ള വ്രതമല്ല, പൂർണ്ണ വ്രതമാണ്. അതായത് ഡിസംബർ 31 രാവിലെ മുതൽ ജനുവരി 1 രാവിലെ വരെയാണ് തിരുവാതിരയുടെ ഏകാദശി അഥവാ സ്വർഗവാതിര ഏകാദശി എടുക്കേണ്ടത്. നാളെ പിതൃപക്ഷ ഏകാദശിയാണ്, ദശമീ ബന്ധമുള്ള ഏകാദശിയാണ്, വ്രതങ്ങൾക്ക് ഉത്തമമല്ല. അപ്പോൾ നാം വ്രതം എടുക്കേണ്ടത് ഡിസംബർ 31 ബുധനാഴ്ച ധനുമാസം 16-ാം തീയതിയാണ് തിരുവാതിരയുടെ ഏകാദശി അഥവാ സ്വർഗവാതിര ഏകാദശി എന്നറിയപ്പെടുന്ന ഏകാദശി എടുക്കേണ്ടത്. നന്ദി, നമസ്കാരം.